പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj Ambalavayal. വയനാട്ടിലെ ഒരു ദൃശ്യവിസ്മയ കാഴ്ചകളുടെ ഒരു അത്ഭുത ലോകത്തേക്ക് ഒരു 1 ഏക്കർ 20 സെൻറ്റിലുള്ള ഒരു ക്യൂട്ട് വീടും ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതകളും ആ സ്ഥലത്തിൻ്റെ സാധാരണ നമ്മൾ വിശേഷിപ്പിക്കുന്ന ഒരു വേലി, ബയോ ഫെൻസിങ്, നമ്മൾ ആ ഒരു ജൈവ വേലി എല്ലാം കുറേ പ്രത്യേകതയുള്ള കാഴ്ചകൾ, ആ വൻ വരുമാനമുള്ളൊരു തോട്ടത്തിൻ്റെ ആസൂത്രണം, അങ്ങനെയുള്ള കുറേ കാഴ്ചകളാണ്. അപ്പോൾ ദയവേത് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. വീഡിയോയിൽ കുറേ കാര്യങ്ങൾ നമ്മൾ വയനാട്ടിലെ കൃഷിക്കാരൊക്കെ കാണാനും കണ്ടു പഠിക്കാനും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിലുള്ളത്. ഇതൊരു റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആണെങ്കിലും ഇതിൽ കുറേ കാര്യങ്ങൾ നമ്മുടെ നാട്ടിലെ കൃഷിക്കാരും സാധാരണക്കാരും കണ്ടുപഠിക്കാനുള്ള കുറേ പല അറിവുകളുമുണ്ട്. അപ്പം ആ ഒരു കാഴ്ചകൾ രണ്ട് വോളിയായിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഇത് സെക്കൻഡ് വോളിയാണ്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക, ഒരു തവണ കാണുക. അപ്പോൾ അതിൻ്റെ ആ ഒരു റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ താല്പര്യമുള്ളവർക്ക് ഒരു പുതിയൊരു ദൃശ്യാനുഭവം തന്നെ ഈ വീഡിയോ തരുമെന്ന് ഉറപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഈ 1 ഏക്കർ 20 സെൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്തിനെ പറ്റി നമുക്ക് പറയാം. ഇത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്നും നമ്മൾ ഊട്ടിയിലേക്ക് പോകുന്ന വഴി, നമ്മുടെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രം പാർക്കും ചോയ്സ് എങ്ങോട്ടാണ് ടൂറ് പോകേണ്ടത്, ഒന്ന് വയനാട് അല്ലെങ്കിൽ മൂന്നാർ അല്ലെങ്കിൽ ഇടുക്കി, ഇതാണ് പ്രധാനപ്പെട്ട ഒരു ചോയ്സുകൾ. അപ്പോൾ വയനാട് എന്ന് പറഞ്ഞാൽ വയനാട് എപ്പോഴും ഊട്ടിയും വയനാട് ക്ലൈമറ്റ് കൊണ്ടാണ് പ്രത്യേകത. ക്ലൈമറ്റ്, കാലാവസ്ഥ, വയനാട്ടിലെ തണുപ്പ്, കോട, മഞ്ഞ്, എപ്പോഴും ആ ഒരു വയനാട്ടിലത്തെ ഫീല്. അങ്ങനെ വയനാടിൻ്റെ ഒരു പ്രത്യേക ആംബിയൻസ് ആണല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ലവരായ ജനങ്ങളും അങ്ങനെയുള്ള ആ ഒരു ഫീലാണ് വയനാട്ടിൽ എപ്പോഴും ഒരു പോസിറ്റീവ് വൈബും നല്ലൊരു വയനാട്ടിൻ്റെ എപ്പോഴും ഒരു നല്ല അഭിപ്രായമുള്ളൊരു നാടാണല്ലോ. അപ്പോൾ വയനാട്ടിലെ ടൂറിസം കേന്ദ്രങ്ങളൊക്കെ വിജയിക്കാനൊക്കെ സാധ്യത വയനാട്ടിലത്തെ ഈ കാലാവസ്ഥയും ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ മൊത്തത്തിലുള്ള ഒരു ആംബിയൻസാണ്. അപ്പം ഈ പറമ്പിൽ ഇതിൽ ഒരു 1 ഏക്കർ 20 സെൻറ്റാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കിപ്പോൾ കാണുന്നത്, ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നത് ഇതാണ് ഈ പറമ്പിൻ്റെ ഹൈലൈറ്റ്. അവക്കാഡോ എന്ന് പറയും നമ്മൾ, വെണ്ണപ്പഴം, ബട്ടർ ഫ്രൂട്ട് എന്നൊക്കെ പറയുന്ന സാധനം. നല്ല മാർക്കറ്റിൽ നല്ല സീസണിൽ കിട്ടിയ നല്ല വിലയുള്ള സാധനമാണ്. 300 രൂപയുടെ മുകളിൽ വരെ ഒരു കിലോയ്ക്ക് വില പോവും. ഒരു മരത്തിൽ നിന്ന് തന്നെ 15 മുതൽ 25,000 രൂപ വരെ ലാഭം ഉണ്ടാക്കാവുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ ഒരു ഇതൊക്കെ ഈ ഒരു 1 ഏക്കർ 20 സെൻറ്റിൽ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 100-ൽ കൂടുതൽ 7 വർഷം പ്രായമായ അവക്കാഡോ തൈകൾ, ബട്ടർ ഫ്രൂട്ടിൻ്റെ തൈകളുണ്ട്.
ഇതിൻ്റെ ഒരു 50 സെൻറ്റ് സ്ഥലം കൂടെ, ഇപ്പുറത്തൊരു 50 സെൻറ്റ് തേയിലത്തോട്ടം കൂടി ഉണ്ട്, അതും വിൽപ്പനയ്ക്കുള്ളതാണ്. ഈ 1 ഏക്കർ 20 സെൻറ്റിൻ്റെ കൂടെ അതും വേണമെങ്കിൽ താല്പര്യമുള്ളവർക്ക് ആ സ്ഥലം കൂടെ കൂടി ഏകദേശം 2 ഏക്കറോളം ഭൂമി വാങ്ങാം. ഈ ഒരു തോട്ടത്തിൻ്റെ ഹൈലൈറ്റ് ഇതാണ്. ഏകദേശം വൻ വരുമാനമാണ്. വൻ വരുമാനം എന്ന് പറഞ്ഞാൽ ഒരു മരത്തിൽ നിന്ന് ഏകദേശം ഒരു 10 രൂപ വരുമാനം കൂട്ടിയാലും നമ്മൾ 100 മരത്തിലെ വരുമാനം കൂട്ടി നോക്കുക. അത്രയ്ക്കും ഒരു വർഷത്തിലുള്ള വരുമാനം, വൻ വരുമാനം, കാര്യമായ മെയിൻ്റനൻസ് ഇല്ലാതെ നമുക്കൊരു പാർട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരാളെ വെച്ച് പറപ്പിക്കുകയോ അങ്ങനെ ചെയ്ത് ഇപ്പം നമ്മൾ കായകൾ ഏകദേശം പറിച്ച് കഴിഞ്ഞ സീസണാണിത്. പിന്നെ കുറച്ച് കായ്കളോ ഇനിയിപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് മരങ്ങൾ പല വെറൈറ്റി മരങ്ങളുള്ളതുകൊണ്ട് കുറച്ച് മരങ്ങളിൽ കായ്കൾ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഹൈബ്രിഡ് മരങ്ങൾ നട്ടാൽ ഏറ്റവും വയനാട് ജില്ലയുടെ കാലാവസ്ഥയിൽ നല്ല വെറൈറ്റി ബട്ടർ ഫ്രൂട്ട് അവക്കാഡോ മരങ്ങൾ നോക്കി വെച്ചാൽ വരുമാനത്തിന്, വൻ വരുമാനത്തിന് വേറെ ഒന്നും നോക്കണ്ട. ഒരു കുടുംബത്തിന് സുഖമായി ജീവിക്കാനുള്ള ആ ഒരു വരുമാനം ഈ അവക്കാഡോ മരത്തിൽ നിന്ന് മാത്രം കിട്ടും. ഈ തോട്ടത്തിൽ അവക്കാഡോ മരങ്ങളാണ്, ഇതൊക്കെ അവക്കാഡോ മരങ്ങളാണ്. ഏകദേശം 6-7 വർഷം പഴക്കമുള്ള പ്രായമായത്, 6-7 വർഷം പ്രായമായ നല്ല ഇനം അവക്കാഡോ മരങ്ങളാണ് ഈ പറമ്പിലുള്ളത്. 100-ൽ കൂടുതൽ മരങ്ങളുണ്ട് അവക്കാഡോൻ്റെ. കൂടാതെ ഇത് അതിൻ്റെ അതിർത്തിയിലുള്ള തേയില, ഇത് നമ്മളെ പറമ്പിൽ പെട്ടതല്ല. ഈ 1 ഏക്കർ 20 സെൻറ്റിൻ്റെ പുറത്തുള്ളൊരു തോട്ടാണ്. അത് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാനുള്ളൊരു സാഹചര്യം കൂടി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട് എന്നുള്ളതിനെ കാണിച്ചതാണ്. ഇതിൽ കുറേ കവുങ്ങൻ തൈകൾ, ഫ്രഷ് തോട്ടാണ്. അതാണ് ഈ തോട്ടത്തിൻ്റെ എനർജി, അതാണ് ഫ്രഷാണ്. കാലപ്പഴക്കമുള്ള ചെടികളോ സാധനങ്ങളോ ഒന്നുമില്ല, ഫ്രഷ് പറമ്പ്. കാപ്പിച്ചെടികളുണ്ട്, ഫ്രഷാണ്. പുതിയ കാപ്പിച്ചെടികളുണ്ട്, പുതിയ കവുങ്ങിനൊക്കെ നല്ല ഹൈബ്രിഡ് സാധനങ്ങളാണ് വെച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ളൊരു സംഭവം, നല്ല വരുമാനത്തിന് ഏറ്റവും സാധ്യതയുള്ള, ഇപ്പോൾ വയനാട്ടിലെ സാഹചര്യത്തിൽ ഏറ്റവും ബെസ്റ്റായ സാധനങ്ങളാണ് ഈ പറമ്പിൽ വെച്ചിട്ടുള്ളത്. 100-ൽ കൂടുതൽ അവക്കാഡോ തൈകളും നല്ല ഇനം കവുങ്ങിൻ തൈകളും പിന്നെ കുറച്ച് കുരുമുളക്, അങ്ങനെയുള്ള കുറച്ച് വെറൈറ്റി സാധനങ്ങൾ, പ്ലാവുകൾ, പല വെറൈറ്റി പ്ലാവ്, അതൊക്കെ ഈ വീഡിയോയിൽ വരുന്നുണ്ട്. ധാരാളം വെറൈറ്റി. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ വാഴയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, പല വെറൈറ്റി വാഴകളൊക്കെ ഉണ്ട്. പ്ലാവ് പല രീതിയിലുള്ള വെറൈറ്റി പ്ലാവിൻ്റെ പല ഇനങ്ങളും ഈ പറമ്പിൽ നമുക്ക് കാണാം. വീഡിയോയിൽ കാണാം, ചക്കയൊക്കെ നിറച്ച് കാണാം. അപ്പം അങ്ങനെയുള്ളൊരു ഇപ്പോൾ ഇതൊരു പ്ലാവ് നമുക്ക് ഉദാഹരണമായിട്ട് നമുക്കൊരു പ്ലാവ് കാണാം. ചക്ക നിറയെ ചക്ക കായ്ച്ചു കിടക്കുന്ന കാണാം. നമ്മൾ കണ്ടല്ലോ, മരത്തിൻ്റെ മുകളിലേക്ക് ചക്കയുടെ മുകളിലൊക്കെ ചക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വരിക്കൊക്കെ പ്ലാവുകളാണ്. ഇതൊക്കെ പല വെറൈറ്റി പ്ലാവുകൾ നമുക്ക് ഓരോ അതിർത്തിയിലൊക്കെ ഉണ്ട്. ഇതൊരു പ്ലാവാണ്. അങ്ങനെ ദാ നമ്മൾ പ്ലാവിൻ്റെ ഓരോ വെറൈറ്റി പ്ലാവുകൾ, ഇതൊരു വെറൈറ്റി ഐറ്റം ചക്കയാണിത്.
അങ്ങനെ വരിക്കച്ചക്കയും തേൻവരിക്ക, താമരച്ചക്ക എന്നൊക്കെ പറഞ്ഞ പല വെറൈറ്റി പ്ലാവുകൾ ഈ പറമ്പിലുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഇതൊരു വേറൊരു പ്ലാവാണ്. ഇനി ഇതാ ഇങ്ങോട്ടൊക്കെ പ്ലാവ്, ഇതൊക്കെ പലതരം പ്ലാവുകളാണ്. 2 3 എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ക്യൂ ആയി നിൽക്കുന്നുണ്ട്. പിന്നെ തോട്ടം നിരന്ന തോട്ടമാണ്, അതാണ് ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ്. ഈ തോട്ടം നമ്മൾ കണ്ടല്ലോ, തോട്ടം കുന്നോ മലയോ ഒന്നുമില്ലാണ്ട് നല്ല മൈതാനം പോലെ കിടക്കുന്ന തോട്ടത്തിലാണ് ഈ കൃഷി ഒക്കെ ഉള്ളത്. അപ്പോൾ വീടിന് ചുറ്റും വീട് ഏകദേശം ഈ 1 ഏക്കർ 20 സെൻറ്റിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് വരുന്നത്. വീടിനെ റൗണ്ട് ചെയ്തിട്ടാണ് തോട്ടമുള്ളത്. ബാക്കി എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ എല്ലാ പേപ്പറൊക്കെ ഈ സ്ഥലത്തിൻ്റെ പേപ്പറുകളൊക്കെ ക്ലിയറാണ്. എല്ലാം പട്ടയം അങ്ങനെ തുടങ്ങിയിട്ട് A to Z എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റാണ്. ഇപ്പം നമുക്കൊരു ഹോളിഡേ വില്ല, അതായത് ഒരു വില്ല പ്രൊജക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ടൂറിസം സംബന്ധമായ ഹോം സ്റ്റേ, റിസോർട്ട് എല്ലാത്തിനും എല്ലാ നിർമ്മാണത്തിനും എത്ര പിന്നെ യാതൊരു നിയന്ത്രണങ്ങളും ഇല്ലാത്ത ഭൂമിയാണ്. അപ്പം ഇതാണ് അതിലുള്ള വീട്. അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോ വോളിയം ഫസ്റ്റും സെക്കൻഡും ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇത്ര കുറേ പൂച്ചെടികളൊക്കെ ഇതിൽ മൊത്തത്തിലൊന്നും ഉൾപ്പെടുത്തിയാൽ നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് ഇനിയും പിടിച്ചാൽ കിട്ടില്ല. അപ്പം മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെ ചെയ്തതാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട പറമ്പ്, അപ്പുറത്ത് കൂടിയാണ് നമ്മൾ ഇനിയിപ്പം ആ വേലി ഇതിൻ്റെ ഒരു ഹൈലൈറ്റാണ്. ബുഷ് കൊണ്ട് നമ്മളുണ്ടാക്കി വെച്ചുള്ള ബുഷ് എന്നാണ് നമ്മളെ അറിവിൽ പറയുക. അതിൻ്റെ ശാസ്ത്രീയ നാമോ അതിൻ്റെ യഥാർത്ഥ പേരുകളൊന്നും എനിക്കറിയില്ല. അപ്പം ആ നമ്മൾ ബുഷ് എന്ന് പറയുന്ന ആ സംഭവം കൊണ്ടുണ്ടാക്കിയ വേലി അത് വീഡിയോയിൽ ഇനി വരുന്നുണ്ട്. ഇതിപ്പോൾ വീടിൻ്റെ മുറ്റത്തന്നെ ഈ ആ ഉള്ള സ്ഥലത്ത് കുറേ ചെടികളുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ചെടികളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു നല്ല പല വെറൈറ്റി, അത് മൊത്തത്തിൽ ഓരോന്നായിട്ട് ഷൂട്ട് ചെയ്ത് വരുമ്പോൾ ടൈം ലെങ്ത്ത് പിടിച്ചാൽ കിട്ടാവില്ല എന്ന് നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് പൂക്കൾ മാത്രം കാണിച്ച് അങ്ങനെ പോവുകയാണ്. ഓരോന്നിലും പല വെറൈറ്റി പൂക്കളൊക്കെ നല്ല കാഴ്ചയുണ്ട്. ഓരോന്നും നമ്മൾ കണ്ടിട്ടുള്ള പൂക്കളാണെങ്കിൽ ഇവിടുത്തെ പൂക്കൾക്ക് എന്തോ ഒരു വെറൈറ്റി തോന്നുന്നുണ്ട് നമുക്ക് ആ ഫീൽഡിൽ. അപ്പം നമ്മൾ ആ കണ്ട വീട്, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ആ ഇതിലുള്ള വീടാണ് ഇപ്പോൾ കാണുന്നത്. വീടൊക്കെ നല്ല ഭംഗിയാണ്, ഉള്ളിലൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ, ഇനിയിപ്പം ഇതാ നല്ല രീതിയിൽ സ്റ്റാൻഡേർഡായിട്ട് മുകളിൽ ഓടൊക്കെ പതിച്ച് നല്ല വീട്. അപ്പോൾ 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടുമാണ് നമ്മൾ കച്ചവടത്തിലുള്ളത്. ഇതിപ്പോൾ വീടിൻ്റെ വലതുവശത്ത് പിന്നെ മഴവെള്ള സംഭരണി ഉണ്ട്, റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ് ചെയ്തിട്ടുണ്ട്. അപ്പം വെള്ളം ഇഷ്ടംപോലെ ഉണ്ട്, ജലനിധിൻ്റെ കണക്ഷൻസ് ഉണ്ട്. അങ്ങനെ വെള്ളത്തിന് യാതൊരു ക്ഷാമവും ഇല്ല. നമുക്കപ്പോൾ ഇനി ഇപ്പം നമ്മൾ കാണുന്നത് ഇപ്പോൾ വീടിൻ്റെ ആ സിറ്റ് ഔട്ടിലേക്കാണ് നമ്മൾ പ്രവേശിച്ചത്. വീടിൻ്റെ സിറ്റ് ഔട്ടൊക്കെ നല്ല ഭംഗിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇൻ്റർലോക്ക് ഒക്കെ നല്ല ഫുള്ളായിട്ട് നമ്മൾ കണ്ടില്ലേ, തെങ്ങുകൾ ധാരാളം, സ്വാഗതവും ഓതിക്കൊണ്ട് 2 തെങ്ങുകൾ തന്നെ നിൽക്കുന്നുണ്ട് ഇങ്ങനെ കയറി വരുമ്പം. ഇനി ആ വീട്ടുമുറ്റത്തുള്ള കുറച്ച് ചെടികൾ, ഓരോ ഇതിപ്പോൾ റോസാപ്പൂ പനിനീർപ്പൂ, ഇത് വെൽവെറ്റ് ടൈപ്പിലൊരു റോസ്, അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പുറത്ത് റോസിലുള്ള തന്നെ റോസ് കളറിലുള്ള ഒരു റോസ്, അങ്ങനെ ഓരോന്നും പല വെറൈറ്റി. ഇത് കണ്ടില്ലേ, വേറൊരു ചെറിയൊരു ഓറഞ്ച് ടൈപ്പിലുള്ളത്. അങ്ങനെ അങ്ങനെ പല വെറൈറ്റി റോസുകളും അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു ഒരു ഒരു ഗാർഡനും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ലൊരു ആംബിയൻസുമാണ്. ഇവിടേക്കൊരു ഡിസംബർ ജനുവരി മാസത്തിൽ വന്നാൽ വേറൊരു ലെവലായിരിക്കും. അപ്പോൾ ഈ പൂക്കളിലൊക്കെ മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പം ഓരോ വെറൈറ്റി പൂക്കളൊക്കെ ആയിട്ട് നല്ല സൂപ്പർ സംഭവം തന്നെ. അപ്പോൾ നമ്മൾ ആ കാഴ്ചകൾ കാണുകയാണ്. നമ്മൾ തോട്ടത്തിലും ഇതാണ്ടില്ലേ ധാരാളം. പിന്നെ ഇതിപ്പോൾ ഓരോ ഫ്രൂട്ട്സിൻ്റെ ചെടികൾ ഇടയ്ക്കിടയ്ക്ക് ഈ തോട്ടത്തിൽ ഓരോ ഫ്രൂട്ട്സിൻ്റെ ചെടികളുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ഇപ്പം നമ്മൾ വീട്ടുമുറ്റത്തെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടുമുറ്റത്തെ ചെറിയ ചെറിയ പൂക്കൾ, പല വെറൈറ്റി പൂക്കൾ. അതിനിടയ്ക്ക് നമ്മൾ ബാക്കിൽ അതിൻ്റെ ബാക്ക് വശത്തായിട്ട് പിന്നെ കുരുമുളക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അത് വേറെയുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലത്തെ കാഴ്ചകൾ. അപ്പോൾ നമ്മളെ ബുഷാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഈ ഒരു തോട്ടത്തിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ബുഷ് രണ്ട് വശത്തുള്ള ആ ഒരു കാഴ്ച ഒന്നും ഒരു രീതിയിലും അത്രയും ടോപ്പ് എന്ന് പറഞ്ഞാൽ ടോപ്പ് കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് താഴോട്ടൊന്ന് പോയി നോക്കാം. ഇത് നമ്മൾ നേരെ റോട്ടിലേക്ക് പോവുകയാണ്. നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ വേനൽക്കാലമായതുകൊണ്ട് ആ ഇടയിലൊക്കെ കുറച്ച് ഫില്ലാവാനുണ്ട്. ഒരു 3-4 മഴയും കൂടെ കഴിഞ്ഞാൽ വേറെ ലെവലിലാവും ഈ ബുഷ്, നല്ല ഭംഗിയാവും എന്നാണ് പറഞ്ഞത്. ഇപ്പം അതിൻ്റെ ആ ഒരു പച്ചപ്പ് ഫുള്ള് കിട്ടിയിട്ടില്ല. പച്ചപ്പ് ഫുള്ള് കിട്ടണമെങ്കിൽ നമ്മളിപ്പോൾ ആ വേലി കാണിക്കാൻ ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വെറുതെ ആ ഒരു ഇത് കാണിച്ചത്. അപ്പോൾ ആ ഒരു വേലിയുടെ ഭംഗി. അപ്പോൾ നമുക്ക് ആ വേലി ഇങ്ങനെ കണ്ടില്ലേ, ഇതൊരു സൂപ്പർ ഫെൻസിങ്ങിന് വേറെ ഒന്നും വേണ്ട. പക്ഷെ ആ ഒരു 2 മഴ കഴിഞ്ഞിട്ട് അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. ഇത് ഇതിൻ്റെ വശത്ത് കൂടിയുള്ള വേറൊരു മൺ റോഡ്. ഇത് നമ്മളെ ഈ ഇടതുവശത്തുള്ളതൊക്കെ നമ്മളെ തോട്ടമാണ്. 1 ഏക്കർ 20 സെൻറ്റ് ഇടതുവശത്തുള്ളത് നമ്മളെ തോട്ടമാണ്. ആ തോട്ടത്തിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും മെയിനായിട്ട് അവക്കാഡോ ആണ് നട്ടിട്ടുള്ളത്. ഇത് ഇതിൻ്റെ ഫ്രണ്ട് വശം. നമ്മളിപ്പോൾ നേരത്തെ കാണിച്ചത് ഈ തോട്ടത്തിലേക്ക് വീട്ടിലേക്ക് കയറുമ്പോൾ വലതുവശത്ത് സെൻട്രലാണ് വീട്ടിൽ. ഇത് ഇടതുവശമാണ് ഇതിൻ്റെ ഒരു ടോപ്പ് മാസ്റ്റർ പീസ് സൈഡാണ്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ ഒരു വാഹനം അപ്പുറത്തെ വലതുവശത്തെ വഴി കൂടി ഒരു വാഹനം പുറത്തേക്ക് പോകുന്നൊരു കാഴ്ചയാണ് കണ്ടത്. ഇതൊക്കെ തിക്കായാൽ വേറെ ലെവലാണ്. ഇവിടെ ചെറിയൊരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്. പാലൊക്കെ അളക്കുന്നൊരു പാൽ സംഭരണ കേന്ദ്രമൊക്കെ ഉണ്ട്. പാലളക്കാനുള്ള സംഭവം അവരെ അതിനുള്ള അളവ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡൊക്കെയാണ് കാണുന്നത്. പാല് വരാൻ പാൽക്കാരനെ കാത്തു നിൽക്കുന്ന രണ്ട് പാത്രങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഈ തോട്ടത്തിൽ കുറച്ച് റബ്ബർ മരങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട് ആവശ്യമില്ലാത്ത മരങ്ങളെ ഒഴിവാക്കിയിട്ടും ആവശ്യമുള്ളതൊക്കെ അവിടെ നിലനിർത്തിയിട്ടും ഒരു അതിൻ്റേതായ രീതിയിൽ ചെയ്താൽ അത് വേറൊരു ലെവലിലേക്ക് വീണ്ടും പോകും. അപ്പോൾ നമുക്ക് ആ ബുഷ് ചെടികളുടെ കാഴ്ചകൾ ഒന്നും കൂടെ കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ കണ്ടില്ലേ ബുഷിൻ്റെ കാഴ്ചകൾ. പിന്നെ ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ റിസോർട്ട് ഹോം സ്റ്റേ പർപ്പസിന് നമ്മൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ടൂറിസം കേന്ദ്രങ്ങളൊക്കെ വളരെ അടുത്താണ്. ഇപ്പോൾ മുത്തങ്ങ വന്യജീവി സങ്കേതത്തിലേക്ക് പോകണമെങ്കിലൊരു 10-20 കിലോമീറ്റർ അപ്പുറത്തുണ്ട്. പിന്നെ തൊട്ടടുത്തുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ കാരാപ്പുഴ വെള്ളച്ചാട്ടം, സൂചിപ്പാറ വാട്ടർഫാൾസ്, എടക്കൽ ഗുഹ, പൂപ്പൊലി ഫ്ലവർ ഷോ നടക്കുന്ന അമ്പലവയലത്തെ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൻ്റെ അവിടുത്തെ പൂപ്പൊലി ഫ്ലവർ ഷോ ഒക്കെ ഇതിൻ്റെ അടുത്താണ്. അപ്പം ടൂറിസം കേന്ദ്രങ്ങളുടെയൊക്കെ ഒരു അടുത്താന്നുള്ളൊരു ഹൈലൈറ്റും കൂടെ ഇതിനുണ്ട്. അപ്പം നമ്മൾ ആ തോട്ടത്തിൻ്റെ സൈഡിൽ കൂടിയാണ് ഇങ്ങനെ പോകുന്നത്. സൈഡിലൊക്കെ കവുങ്ങുകളുണ്ടല്ലോ, വരി വരിയായിട്ട് കവുങ്ങുകളുണ്ട്.
നല്ലൊരു തോട്ടമാണ്. അപ്പോൾ ധാരാളം കിളികളൊക്കെ ഉണ്ട് അവിടെ അതിലെ പറമ്പിലൊക്കെ. ആ തോട്ടത്തിൻ്റെ ഒരു ഇത് പിന്നെ നിറച്ചും ഫ്രൂട്ട്സ് ഉണ്ടാവുന്ന കാലത്താണെങ്കിൽ ലക്ഷങ്ങളുടെ വരുമാനം ഈ ഒരു തോട്ടത്തിൽ നിന്ന് കിട്ടും. അപ്പോൾ അതാണ് ഏറ്റവും ഇപ്പോൾ ലാഭകരമായ കൃഷി എന്ന് പറയാവുന്ന അവക്കാട് കൃഷി ചെയ്തുകൊണ്ടാണത്. വളരെ കാലഘട്ടത്തിൻ്റെ സാധ്യതകൾ അനുസരിച്ച് കൃഷി രീതികൾ മുന്നോട്ട് കൊണ്ടുപോയാൽ സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ തോട്ടം. 1 ഏക്കർ 20 സെൻറ്റ് ഉള്ളെങ്കിലും ഒരു കുടുംബത്തിന് സുഖമായിട്ട് ജീവിക്കാനും അതിൽ കൂടുതലും ഈ ഒരു തോട്ടത്തിൽ നിന്ന് മാത്രം കിട്ടും. അപ്പോൾ വൻ വരുമാനമുള്ളൊരു തോട്ടം എന്നുള്ളതിൻ്റെ ഒരു ഹൈലൈറ്റാണ്. അപ്പോൾ ഈ 1 ഏക്കർ 20 സെൻറ്റിന് ചോദിക്കുന്ന വില 1 കോടി രൂപയാണ്, നെഗോഷ്യബിളാണ്. അതിൻ്റെ വില, ഇതിൻ്റെ വരുമാനം, തോട്ടത്തിലെ വരുമാനം നമ്മൾ നോക്കിയാൽ ഈ വില റീസണബിളായിട്ടുള്ള വിലയാണ്, പക്ഷേ നെഗോഷ്യബിളാണ്. 1 ഏക്കർ 20 സെൻറ്റും ഈ വീടും കൂടെ ആവശ്യപ്പെടുന്നത് ഏകദേശം ഒരു 10-25 ലക്ഷം രൂപേൻ്റെ മുകളിൽ വരുന്നൊരു വീട്, ഒരു 30 ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരും ആ വീട് ഈ രീതിയിൽ സെറ്റപ്പ് ചെയ്ത് വരാൻ. അപ്പോൾ അങ്ങനത്തെ ഒരു വീടും ഇത്രയും ഈ 1 ഏക്കർ 20 സെൻറ്റ് പറമ്പും ഈ ഒരു ആംബിയൻസൊക്കെ ഉണ്ടാക്കിയെടുത്ത് ഈ ഒരു ഇൻ്റർലോക്കും ചുറ്റുമൊക്കെ ചെയ്ത് മഴവെള്ള സംഭരണിയും ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ ചെയ്തിട്ട് എല്ലാ അറേഞ്ച്മെൻറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്ത് വരുമ്പം എന്തായാലും അതിന് ചോദിക്കുന്ന വില നമുക്ക് ന്യായമായിട്ടേ പറയാൻ പറ്റുള്ളൂ. അതിൻ്റെ നെഗോഷ്യബിളാണ്. ഒരു മൊത്തത്തിൽ 1 ഏക്കർ 20 സെൻറ്റും ഈ വീടും കൂടെ ചോദിക്കുന്നത് 1 കോടി രൂപയാണ്, നെഗോഷ്യബിളാണ്. പേപ്പർ ഭാഗം ഒക്കെ ക്ലിയർ, 100% പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയറാണ്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകളാണ് ഇതിപ്പോൾ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒന്നും കൂടെ ആ വീടിൻ്റെ കാഴ്ചകൾ നമ്മൾ അപ്പുറത്തുനിന്ന് ഒന്നും കൂടെ ആ ഒരു ഇത് കിട്ടാൻ വേണ്ടി ഒന്നും കൂടെ വീടിൻ്റെ കാഴ്ചകളിലേക്ക് തിരിച്ച് വന്നതാണ്. ഈ കാണുന്ന വീട് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഊട്ടിയിലൊക്കെ ഉള്ളൊരു ഫീലുള്ള ഊട്ടി ലെവൽ, അങ്ങനെ ഒരു വിൻറ്റേജ് സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞ പോലെ ആ ഒരു റേഞ്ചിലുള്ള വീട് തന്നെയാണിത്. നല്ല ഭംഗിയാണ് വീടിനൊരു പ്രത്യേക ഭംഗിയാണ്. ആ ഒരു വീടിന് നല്ലൊരു കാഴ്ചയുണ്ട്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ചുറ്റൊക്കെ പോയിട്ട് വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് നമുക്ക് നോക്കി പോയി കാണാം. ജസ്റ്റ് ഒന്ന് കവർ ചെയ്യുന്നുള്ളൂ, വീഡിയോ ലെങ്ത് ഓവർ ആയതുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് ഇങ്ങനെ വരികയാണ്. അപ്പോൾ നമുക്കിതിൽ നേരത്തെ പറഞ്ഞ പോലെ 100-ൽ കൂടുതൽ അവക്കാഡോ തൈകളാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ ഇതിൻ്റെ മാസ്റ്റർ പീസ് ഈ ഒരു റൂട്ട് തന്നെ, ഈ ഒരു വേലിയാണ് ഈ പറമ്പിൻ്റെ എല്ലാ ഭംഗിയും. അതായത് ഈ പച്ചപ്പ് കൊണ്ടുള്ള ഒരു ഭംഗി, അതൊരു അവിടുന്ന് ആ ദൂരം ഒരു 100 മീറ്റർ ദൂരം നടന്നു വരുമ്പം വേറൊരു ലോകം, ഒരു ഭയങ്കര ആംബിയൻസ് അത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചുറ്റുവട്ടത്തുള്ള ചെടികളിലുള്ള നിറച്ചുള്ള പൂക്കളും ഈ ചുറ്റുമുള്ള ആംബിയൻസ് ഇതൊക്കെ നല്ലൊരു വൈബ് അവിടെ കിട്ടുന്നുണ്ട്. നല്ലൊരു സൂപ്പർ ഒരു ഇതാണ് വീട്, നല്ല ഭംഗിയുള്ള ഒരു വീട്. അപ്പോൾ ഒരു ഹോളിഡേ വില്ല എന്ന് പറയാവുന്ന 100% പറയാവുന്ന നല്ലൊരു റിസോർട്ട് ഹോം സ്റ്റേ പർപ്പസിന് പറ്റിയ സ്ഥലം, അതിൽ അത്രയും പറ്റിയ സ്ഥലമാണ് ഇതുള്ളത്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ കാഴ്ചകൾ ഇപ്പോൾ സിറ്റ് ഔട്ടത്തെ കാഴ്ചകളാണ് കാണുന്നത്. നല്ല വലിയ ജനലുകളും നല്ല ഭംഗിയുള്ള വാതിൽ കട്ടിലൊക്കെ കൊടുത്തിട്ട് നല്ല നല്ല ഭംഗിയിലാണ് വീട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളും ജസ്റ്റ് ഒന്ന് കണ്ടുവരാം. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വളരെ ഡീറ്റെയിൽസായിട്ട് കാണിച്ചിട്ടില്ല. ഇതിപ്പം വിശാലമായൊരു ഹാള്, കയറി ചെല്ലുന്നിടത്ത് വിശാലമായൊരു ഹാളുണ്ട്.
നമ്മൾ കണ്ടില്ലേ, നല്ല കഥകളീൻ്റെ പെയിൻറ്റിങ്ങൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഹാള് നല്ലൊരു ഭംഗിയുള്ളൊരു ആർച്ച് ഷേപ്പ്, അത് ഡൈനിങ് റൂമിലേക്കുള്ളൊരു ഇതാണ് ആർച്ച് ഷേപ്പ് കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് റൂമിൻ്റെ തൊട്ടിപ്പുറത്ത് അപ്പുറത്തെ വശത്തേക്ക് കിച്ചണും വരുന്നുണ്ട്. കിച്ചണൊക്കെ വലിയ കിച്ചണാണ്, ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ലെങ്ത്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്തങ്ങ് പോകുന്നുള്ളൂ. ഇവിടെ കിച്ചൺ, വലിയൊരു കിച്ചൺ ഉണ്ട്. ഇപ്പുറത്ത് ഇത് ഹാള്, TV ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളിനി ഇവിടെയുള്ളൊരു ബെഡ്റൂമിൻ്റെ കാഴ്ചയും കൂടെ കാണാം. ആ ബെഡ്റൂമും ഇതിപ്പോൾ ആ ഒരു ഹാളിൻ്റെ പിന്നെ ഒന്ന് വിശാലമായിട്ട് കാണിച്ചു എന്നുള്ളൂ. ഇതൊരു ബെഡ്റൂം, ഇതൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. നല്ല നല്ല ഹൈറ്റ് ഉണ്ട്. ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ചൂട് റൂമിലേക്ക് ഉണ്ടാവില്ല. നല്ല ഭംഗിയിലൊക്കെ പെയിൻ്റ് അടിച്ച് ആ വിൻഡോസ് ചെയ്തത് അടിപൊളിയായിട്ടുണ്ട്. എല്ലാം കർട്ടനൊക്കെ ചെയ്ത് നല്ല സ്റ്റൈലിൽ ഒരു നല്ലൊരു ഭംഗിയിൽ ഒരു ഊട്ടി സ്റ്റൈൽ തന്നെ ആയിട്ടുണ്ട്. ഊട്ടിയിലുള്ള ഒരു കോട്ടേജിൻ്റെയൊക്കെ ഒരു ആ ഒരു വിൻറ്റേജ് സ്റ്റൈലിലൊക്കെ പോലെ നല്ല ഭംഗിയായിട്ടുണ്ട് അത്. അപ്പോൾ നമുക്ക് ആ ബെഡ്റൂം കടന്ന് നമ്മൾ വീണ്ടും ഹാള് കടന്നിട്ട് ഇനി ഇപ്പുറത്തുള്ള ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. ഇപ്പുറത്തുള്ള ബെഡ്റൂം ആവശ്യത്തിനുള്ള ഒരു വലുപ്പത്തിലുള്ള ഒരു ബെഡ്റൂമാണ് തൊട്ടടുത്തുള്ളത്. അപ്പോൾ ആ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് മെല്ലെ ഒന്ന് പോവാം. ഇത് ഇപ്പോൾ ആ ബെഡ്റൂമിൽ നമ്മളെത്തി. അതും ആവശ്യത്തിന് നല്ല സ്പേസ് ഉണ്ട്. ഇനിയിപ്പോൾ ഇഷ്ടംപോലെ 2 കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ സ്പേസ് ഉണ്ട്. അത് ബാത്റൂം അറ്റാച്ച്ഡാണ്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. അപ്പം അത് കണ്ടു. നമ്മളിപ്പോൾ വീട്ടിലത്തെ ബെഡ്റൂമുകളൊക്കെ കണ്ടു. ഒരു ബെഡ്റൂം ഇവിടെയുണ്ട്, 3 ബെഡ്റൂമുണ്ട്. പിന്നെ അത് നല്ല സ്പേസുകളുണ്ട്, റൂമുകളൊക്കെ നല്ല സ്പേസ് ഉണ്ട്. ആവശ്യത്തിന് നല്ല കുറച്ച് പഴക്കമുള്ള വീടൊക്കെ ആണെങ്കിൽ അതും ബാത്റൂം അറ്റാച്ച്ഡാണ്, ആവശ്യത്തിനുള്ള സ്പേസ് ഉണ്ട്. അപ്പം നല്ലൊരു വീട്. അപ്പോൾ ഈ ഒരു 1 ഏക്കർ 20 സെൻറ്റിൽ നല്ല താമസിക്കാൻ ഒരു കുഴപ്പമില്ലാത്ത വീടാണുള്ളത്. വീട് 10 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടെങ്കിലും വീട് നല്ല സ്റ്റാൻഡേർഡായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വീടിന് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ ഇതാ കണ്ടുകൊണ്ട് വീണ്ടും നമ്മൾ പുറത്തേക്കെത്തി. ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് എത്തി എന്ന് പറഞ്ഞാൽ പുറത്തേക്കും നല്ല കാഴ്ചയാണ്, വ്യൂ ആണ്. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഫ്രണ്ട് സൈഡിൽ നിന്ന് ഇടതുവശത്തേക്കുള്ള കാഴ്ചകളാണ്. ഈ റോഡ് മുന്നോട്ട് പോകുന്ന റോഡിൻ്റെ ഇടതുവശത്തേക്ക് ഇത് നമ്മുടെ അതിർത്തി തുടങ്ങുന്ന കറക്റ്റ് ഇതാ ഈ വേലി മുതലാണ് നമ്മൾ അതിർത്തി തുടങ്ങുന്നത്. നേരെ ഇത് നമ്മളെ ഈ ഇടതുവശത്ത് കാണുന്ന ഈ വേലി മുതൽ അങ്ങനെ തുടങ്ങുകയാണ്. അതായത് 1 ഏക്കർ 20 സെൻറ്റിൻ്റെ അതിർത്തി ഇവിടുന്നേ തുടങ്ങുകയാണ്. നമുക്ക് വീണ്ടും ആ അതിർത്തിയുടെ ഈ ഭംഗി ഇതെത്ര കണ്ടാലും മതിയാവുന്നില്ല, നേരിട്ട് പോയാലേ അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. അപ്പോൾ തോട്ടത്തിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ നമ്മൾ ശ്രദ്ധിക്കുക. അതിൻ്റെ ഇടയിൽ നിറച്ചും കവുങ്ങിൻ്റെ ഫ്രഷ് കവുങ്ങിൻ തൈകൾ, പുത്തൻ കവുങ്ങിൻ തൈകൾ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ധാരാളം കാപ്പി തൈകളൊക്കെ പുതിയത് വെച്ചിട്ടുണ്ട്. ബട്ടർ ഫ്രൂട്ട് നിറച്ചും കുറേയൊക്കെ ഉണ്ടായി, അതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞു. കുറച്ച് മരങ്ങളിൽ 2-3 വെറൈറ്റികൾ വെച്ചതുകൊണ്ട് കുറച്ച് മരങ്ങളിൽ ഇപ്പം നിറച്ചും കായായിട്ടുണ്ട്. ഇപ്പം മാർക്കറ്റ് കുറവാണ്, മഴ തുടങ്ങിയാലും മാർക്കറ്റ് കുറവാണ്. പക്ഷേ വേനൽക്കാലത്ത് 300 രൂപയുടെ മുകളിൽ വരെ വിലയ്ക്ക് കിലോയ്ക്ക് വില ഉണ്ടാവുന്ന സാധനമാണ് ഈ സംഭവം ബട്ടർ ഫ്രൂട്ട്. അപ്പോൾ ഒരു വൻ വരുമാനം ഒരു കുടുംബത്തിന് ജീവിക്കാനും പറ്റിയ നല്ലൊരു വരുമാനമുള്ള തോട്ടമാണ്. കാര്യമായ മെയിൻ്റനൻസ് ഒന്നും അതിന് വരുന്നില്ല.
വളടലോ വേറെ കവാത്ത അങ്ങനെ ഇങ്ങനെയൊന്നും കാപ്പിയൊന്നും പോലെ ഒന്നും ചെയ്യാനില്ല. പറിച്ചെടുക്കുക മാത്രം, നട്ട് വലുതാക്കുക. നട്ട് ഒരു മരം വലുതാക്കുന്നവരെയുള്ള സ്റ്റേജിലുള്ള റിസ്കുകൾ മാത്രമേ അതിനുള്ളൂ. അപ്പം എൻ്റെ YouTube channel Devaraj Wayanad, Devaraj Ambalavayal എന്ന് രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. അപ്പം ദേവരാജ് അമ്പലവയൽ എന്നൊരു ചാനലാണ് ആദ്യം ചെയ്തത്. അതിൽ ഏകദേശം 1200-ൽ കൂടുതൽ വീഡിയോസ് ഉണ്ട്. അതും ഒന്ന് നിങ്ങൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുത്തൻ ചാനൽ ഇപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ ദേവരാജ് വയനാട് എന്ന ചാനലാണ്. അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഇതേപോലെയുള്ള വെറൈറ്റി വീഡിയോസ് കിട്ടാൻ നിങ്ങളൊന്ന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഏതാ പുതിയ വീഡിയോകൾ വരുമ്പോൾ ഇതേപോലെ വെറൈറ്റി വീഡിയോകൾ വരുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വയനാട്ടിലൊരു സൂപ്പർ മാസ്മരിക കാഴ്ചയുള്ള ഒരു അസാധ്യ സ്ഥലമാണ്. ഒരു ഭയങ്കര ആംബിയൻസാണ്, നേരിട്ട് വന്ന് ബോധ്യപ്പെടുക. അപ്പോൾ 1 ഏക്കർ 20 സെൻറ്റിനും ഈ ഭംഗിയുള്ള വീടിനും കൂടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 1 CR ചോദിക്കുന്നുണ്ട്. നെഗോഷ്യബിളാണ്, വില കുറയും. ഒരു അസാധ്യ വൈബാണ് ഈ സ്ഥലത്തിന്. നല്ല ഭംഗിയാണ് കാണാൻ, നല്ലൊരു ടോപ്പ് ഭംഗിയാണ്. ഒന്നുകൂടെ ഞാൻ പറഞ്ഞ പോലെ കുറച്ചൊരു 2-3 മഴയും കൂടെ കഴിഞ്ഞാൽ ഇത് നല്ല പച്ചപ്പിൻ്റെ ഒരു നല്ല വെൽവെറ്റ് പോലെ ഇരിക്കും സംഭവം. അപ്പോൾ ഓക്കെ, ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങളെൻ്റെ ഫോൺ നമ്പറായ 94 95 36 57 30 എന്ന നമ്പറിലോ, ആ നമ്പറിൽ അധികം വിളിച്ചാൽ കിട്ടാത്തതെന്ന് പറഞ്ഞാൽ ഏത് സമയം കോളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു നമ്പറാണ്. കൂടാതെ 70 12 46 70 32 എന്നൊരു വേറൊരു നമ്പറും കൂടി ഉണ്ട്. ഒരിക്കൽ കൂടി പറയാം, 70 12 46 70 32 എന്നൊരു വേറൊരു ചാനൽ നമ്പറും കൂടി ഉണ്ട്. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.